ഹായ് ഹലോ, ഇന്നൊരു സൂപ്പർ നെക്ക് ഡിസൈനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അളവും കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കേട്ടോ നിങ്ങളെയും കൂടെ കാണിക്കാൻ തോന്നിയത്. അപ്പം തന്നെ ഫോൺ എടുക്കുകയും ചെയ്ത് ഷൂട്ട് ചെയ്യുകയും ചെയ്ത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്കൊരു ഇഷ്ടപ്പെട്ട ഡിസൈൻ ക്ലോത്തിൽ വരഞ്ഞെടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ഡിസൈനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നോർമലി നമ്മൾ എത്രയാണോ ചെയ്യണത് അതിനേക്കാളൊരു കുറച്ച് അധികം എടുക്കണം കേട്ടോ അളവ്. അതായത് നെക്കിൻ്റെ ഇറക്കോ ഇനി സൈഡിലേക്കുള്ള വിടുത്തോ എന്തോ നമ്മൾ എടുക്കുന്നത് കുറച്ചും കൂടെ ഒന്ന് കയറ്റിയിട്ട് വേണം എടുക്കാൻ, അതായത് എക്സ്ട്രാ എടുക്കണം കേട്ടോ. അതായത് വിടുത്ത് 2.5 ആണെങ്കിൽ 3 എടുക്കുക. ഇനി ലെങ്ത്ത് വരുന്നത് ഒരു 5 ആണെങ്കിൽ 6 എടുക്കുക. ഇനി നമുക്കിതാ നമ്മുടെ ലൈനിങ് പീസിലാണ് കേട്ടോ ഈ ഒരു അളവുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ കറക്റ്റാക്കി അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ ഒന്ന് കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഏത് ഡിസൈനാണോ കൊടുത്തത് അതുപോലെ കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്താ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നുള്ളൊരു വീഡിയോ എടുപ്പായതുകൊണ്ട് സ്റ്റാൻഡൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ക്ലോത്തും വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പോർഷൻ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ ക്ലോത്തൊക്കെ ഒന്ന് മറിച്ചെടുക്കുക. അതായത് നമ്മുടെ ലൈനിങ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് മറിച്ചിട്ട് ഇതാ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് എടുക്കുക കേട്ടോ.
ഇതുപോലെ കോണുകളിരുന്ന ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന നേരത്തെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ നെക്ക് കാണാൻ ഒന്നും കൂടെ ഭംഗിയുണ്ടാവുള്ളൂ.
ഇത്രയും ഭാഗം നമ്മൾ നോർമലി നെക്കൊക്കെ ചെയ്യില്ല, അതുപോലെ തന്നെയാണ്, സെയിം ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു പീസ് എടുക്കുക. ഈ ഒരു പീസ് നമ്മുടെ നെക്കിനേക്കാൾ നീളവും വേണം, അതുപോലെ തന്നെ വലിപ്പവും വേണം.
ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് ഇത് നമ്മൾ ചെയ്ത് വെച്ച നെക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് വെച്ച ആ ഒരു പോർഷൻ അത് ഇതുപോലെ മുകളിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റ് ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക.
ഇവിടെ കണ്ടല്ലോ നമ്മുടെ നെക്കിനേക്കാൾ നീളവും വരുന്നുണ്ട്, അതുപോലെ തന്നെ വീതിയും വരുന്നുണ്ട്. ഇനി ഇതായി നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മുടെ ആ നെക്കിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, അതുമൊക്കെ കൂടെ ഒന്ന് കറക്റ്റിൽ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഉൾഭാഗം വരുന്നത്.
ഇനി
മുകൾ ഭാഗത്തൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതൊന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ടും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ക്ലോത്തിൻ്റെ കറക്റ്റ് കളറിലുള്ള നൂല് തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ ഒരു നൂല് പുറത്തേക്ക് കാണാതിരിക്കുള്ളൂ.
ഇനിയിപ്പോൾ ഇത് കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത ക്ലോത്ത്, അതുപോലെ തന്നെ നിങ്ങളൊരു ബിഗിനറൊക്കെ ആണെങ്കിൽ ഇതുപോലെ പിന്നി വെച്ചിട്ട് രണ്ട് ഭാഗത്തൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്.
ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും. ബാക്ക് ഭാഗത്തിൽ ഓപ്പൺ ആണ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന ഭാഗം ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് മുകൾ ഭാഗത്തൊന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ രണ്ട് ഭാഗവും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നെക്ക് എത്രയാണോ വേണ്ടത് അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. ഈ ഒരു ക്ലോത്തിൽ വന്ന എക്സ്ട്രാ പീസുകളും അതുപോലെ തന്നെ നൂലുകളൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതൊക്കെ നമുക്ക് അവസാനം ചെയ്തെടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് നമുക്കൊരു കോളറും കൂടെ വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കി.
ഇപ്പോൾ
ഇപ്പോൾ ഇതാ നമ്മൾ ഈ കോളറും കൂടെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോളർ ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമല്ലോ. പിന്നെ നമുക്ക് സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും ചെയ്താൽ.
ഫ്രോക്കിലായിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മുടെ ക്രോപ്പ് ടോപ്പിലായിക്കോട്ടെ, ഏതിൽ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലും. അപ്പോൾ എന്താ ഈ ഒരു ഡിസൈൻ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അത്ര ഈസിയാണ്.
ചെയ്തെടുക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.